അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിന് ജാമ്യമില്ല. ജാമ്യാപേക്ഷ Thiruvananthapuram judicial first class magistrate കോടതി തള്ളി. അതിജീവിതയെ അധിക്ഷേപിച്ച പോസ്റ്റുകൾ Facebook ഇൽ നിന്ന് ഡിലീറ്റ് ചെയ്തെന്ന രാഹുലിന്റെ വാദം കോടതി മുഖവിലക്കെടുത്തില്ല.
അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചാണ് Thiruvananthapuram judicial first class magistrate കോടതി ജാമ്യം തള്ളിയത്. രാഹുൽ ഫോണും ലാപ്ടോപ്പിന്റെ പാസ്വേഡും നൽകിയില്ല. ഫോൺ വീണ്ടെടുക്കുന്നതിലടക്കം കസ്റ്റഡി വേണമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. അതിജീവിതയെ അധിക്ഷേപിച്ച പോസ്റ്റുകൾ Facebook ഇൽ നിന്ന് ഡിലീറ്റ് ചെയ്തെന്ന രാഹുലിന്റെ വാദം കോടതി മുഖവിലക്കെടുത്തില്ല. രാഹുലിനെ 10-ാം തീയതി ഹാജരാക്കണമെന്നും കോടതി വ്യക്തമാക്കി. ജാമ്യം തേടി തിരുവനന്തപുരം സെഷൻസ് കോടതിയിലും ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലും രാഹുൽ ഈശ്വർ ഹർജി നൽകിയിരുന്നു. ജാമ്യ ഹർജികൾ രണ്ട് കോടതികളിൽ പരിഗണിക്കാനാകില്ലെന്ന് കോടതി നിലപാടെടുത്തതിന് പിന്നാലെ സെഷൻസ് കോടതിയിലെ ജാമ്യ ഹർജി രാഹുൽ പിൻവലിച്ചിരുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുന്നയിച്ച യുവനടി റിനി ആൻ ജോർജിന് വധഭീഷണി ആരോപണം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൊട്ടാൽ കൊന്നുകളയുമെന്ന് ഭീഷണി മുഴക്കിയതായി റിനി പറഞ്ഞു.
നിനക്ക് പലിശ സഹിതം ഞങ്ങൾ തരും, തീർത്ത് കളയുമെന്നൊക്കെയുള്ള കമൻസ് ഉണ്ടായിരുന്നു. പക്ഷെ കമൻസിനെ ഞാൻ അങ്ങനെ വലിയ സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല. പക്ഷെ ഇന്നലെ ഇപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് പോലും ഇത്തരത്തിൽ ആക്രോശിക്കുമ്പോൾ അത് കുറച്ച് സീരിയസ് ആയിട്ട് കാണണം എന്നുള്ളത് തന്നെയാണ്. ഇപ്പം ഞാൻ കാരണമൊന്നും അല്ലല്ലോ ഈ പരാതി ഒന്നും വന്നിരിക്കുന്നത്. അതൊക്കെ അയാളുടെ വ്യക്തിപരമായ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ആ സപ്പോർട്ട് ഇനിയും ഉണ്ടാവും. അതിൻ്റെ പേരിൽ ഭീഷണിപ്പെടുത്തിയൊന്നും അങ്ങനെ മാറ്റാൻ കഴിയുമെന്നുള്ള ഒരു വ്യാമോഹം വേണ്ട.
സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൊച്ചി ബ്യൂറോയ്ക്കൊപ്പം 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.